നമസ്കാരം. കേരളത്തിൽ 800 മഴമാപിനികൾ ഉണ്ടായിട്ടും ദുരന്ത തീവ്രത അറിഞ്ഞില്ലെന്ന് പിണറായി സർക്കാരിന്റെ ന്യായം എങ്ങനെ അംഗീകരിക്കാനാകും? തിരുവനന്തപുരം ഒബ്സർവേറ്ററി കുന്നിലെ കാലാവസ്ഥാ കേന്ദ്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ് കേരളത്തിലെ ആദ്യത്തെ ഔദ്യോഗിക മഴമാപിനി. ഈ മഴമാപിനി എസ്റ്റേറ്റ് തോട്ടങ്ങളിൽ മഴയുടെ അളവ് കൃത്യമായി രേഖപ്പെടുത്തി എന്നത് ചരിത്രം പറയുന്നതാണ്. 150 വർഷം പിന്നിടുന്ന ഇന്ത്യൻ കാലാവസ്ഥാ വിഭാഗം, അതായത് IMD ആരംഭിക്കുന്നതിന് മുൻപേ കാലാവസ്ഥാ നിരീക്ഷണത്തിന് തിരുവിതാംകൂറാണ് തുടക്കം കുറിച്ചത് എന്നതും ഇവിടെ എടുത്തു പറയേണ്ട വസ്തുതയാണ്. 10ഓളം ഏജൻസികളും നൂറുകണക്കിന് മാപിനികളും ഉണ്ടായിട്ട് വിവര ഏകോപനം മാത്രം കേരളത്തിൽ കട്ടപ്പുകയാണ്. കാലാവസ്ഥാ വിഭാഗമായ IMDക്ക് പുറമെ 10ഓളം സർക്കാർ ഏജൻസികൾക്കും മറ്റ് സ്വകാര്യ ഏജൻസികൾക്കും എസ്റ്റേറ്റുകൾക്കും വിദ്യാലയങ്ങൾക്കും മറ്റുമായി സംസ്ഥാനത്ത് ഏകദേശം 800 സജീവമായ മഴമാപിനികളാണ് ഉള്ളത്. ഓഖി മുതൽ ചൂരൽമല വരെയുള്ള ദുരന്തങ്ങളെ മുൻകൂട്ടി കണ്ട വിപത്തുകൾക്കെതിരെ വടിയെടുക്കാൻ എന്നാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുമില്ല. ട്രിവാൻഡ്രം ഒബ്സർവേറ്ററിക്ക് 184 വർഷത്തെ ചരിത്രമാണുള്ളത്. 1836 സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്തായിരുന്നു ഇതിന്റെ തുടക്കം. അക്കാലത്ത് കൊൽക്കത്തയിലും മദ്രാസിലും മാത്രമായിരുന്നു അന്തരീക്ഷ വാന നിരീക്ഷണ സംവിധാനങ്ങൾ ഒന്നിച്ച് നടത്തി വന്നിരുന്നത്. മഴയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്നതിൽ IMD ഏറെ മുന്നിലാണെങ്കിലും വിവരങ്ങൾ പുറത്തേക്ക് വിടാൻ പരിമിതിയുള്ളതിനാൽ കാലാവസ്ഥാ കാര്യങ്ങളിലേക്ക് ജനശ്രദ്ധ തിരിയുന്നത് ദുരന്തങ്ങളുടെ പെരുമഴ വന്നപ്പോൾ മാത്രമായിരുന്നു. IMDയുടെ കീഴിൽ മാത്രം സംസ്ഥാനത്ത് ഏകദേശം 130 മഴമാപിനികളാണുള്ളത്. സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റിന് സംസ്ഥാനത്ത് 94 മഴമാപിനികളുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ കളക്ടറേറ്റുകളുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ്, വിമാനത്താവളങ്ങൾ, റെയിൽവേ വളപ്പുകൾ, ഫോറസ്റ്റ് റിസർച്ച് സ്റ്റേഷൻ, കാർഷിക സർവകലാശാലകൾ, കൊച്ചി സർവകലാശാല അന്തരീക്ഷ പഠന വിഭാഗം റഡാർ കേന്ദ്രം, സർവകലാശാല ആസ്ഥാനങ്ങളും വകുപ്പുകളും, കൃഷി വകുപ്പ്, ജലസേചന വകുപ്പ്, മരാമത്ത് വകുപ്പ്, വൈദ്യുതി ബോർഡ് അണക്കെട്ട് വിഭാഗം, വനം വകുപ്പ്, rubber board, Kochi naval base, vegetable and fruit promotion council തുടങ്ങി പല സ്ഥാപനങ്ങളും മഴയുടെ അളവെടുത്തു വരുന്നുണ്ട്. മഴമാപിനി കണക്കുകൾ രേഖപ്പെടുത്തി വെക്കുമെന്നല്ലാതെ അവ പരിഗണിച്ച് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനോ അതിന് ഉപദേശം നൽകാനോ പോലും ആരും തയ്യാറല്ല. അതിന് പിണറായി സർക്കാരും തയ്യാറായില്ലെന്നതാണ് വയനാട് ദുരന്ത കാരണം. സംസ്ഥാനത്ത് പിണറായി സർക്കാരിന് അതിനുള്ള സമയവുമില്ല. മഴയെപ്പറ്റി പറയാനും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുമുള്ള അധികാരം IMDക്ക് മാത്രമാണ്. ഡാറ്റയുടെ കൃത്യതക്കുറവ് ഭയന്നാണ് കാലാവസ്ഥാ വിഭാഗം മറ്റുള്ളവരുടെ കണക്കുകളൊന്നും കാര്യമായി പരിഗണിക്കാതിരിക്കുന്നത്. ഈ സ്ഥിതി മാറ്റുന്നതിന് ന്യൂഡൽഹിയിലെ IMD ആസ്ഥാനമടക്കം എല്ലാവരും ഒന്നിച്ചു നിന്ന് തീരുമാനമെടുക്കണമെന്നും ഇതിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചെന്നും തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്ര മേധാവി നീത കെ ഗോപാലിന്റെ വെളിപ്പെടുത്തലുണ്ടാവുന്നത് ഇപ്പോൾ മാത്രമാണ്. കേരളത്തിന്റെ പ്രത്യേക മഴ രീതികൾ കണക്കിലെടുത്ത് വൈകുന്നേരത്തെ മുന്നറിയിപ്പ് കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയെന്നും ഇത് IMD വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും നീത വിശദീകരിക്കുന്നുണ്ട്. കൂമ്പാര മേഘങ്ങളിൽ നിന്നുള്ള തീവ്രമഴകൾ ദുരന്തം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെങ്കിലും മഴയളവുകളും മുന്നറിയിപ്പുകളും കുറച്ചുകൂടി പരിഷ്കരിക്കുന്നതിനെ പറ്റി ആലോചന പുരോഗമിക്കുകയാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ മണ്ണിടിച്ചിൽ മുൻകൂട്ടി അറിയാനുള്ള സംവിധാനവും ഈയിടെ ട്രയൽ പ്രവർത്തനം ആരംഭിച്ചു. എന്നിട്ടും ദുരന്തം മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ല എന്നത് പരിമിതിയായി അവശേഷിക്കുന്നു. ഭാവിയിൽ ഇത് മെച്ചപ്പെട്ട സംവിധാനമാക്കാൻ കഴിയുമെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ മേധാവി ഡോക്ടർ വി അമ്പിളി പറയുന്നുണ്ട്. വയനാടിന്റെ DM സ്യൂട്ടും ഹ്യൂം സെന്ററും വയനാട്ടിലെ ദുരന്ത സാധ്യതയുടെ ഗൗരവമെന്തെന്ന് സർക്കാർ ഏജൻസികളെക്കാളും മുൻപേ തിരിച്ചറിയുകയും പറയുകയും ചെയ്യാറുണ്ട്. ശാസ്ത്ര പരിസ്ഥിതി സംഘടനയായ HumeCentre for Ecology and Wildlife ബയോളജിയാണ് വയനാട്ടിലെ മഹാദുരന്തം 16 മണിക്കൂറുകൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സഹായത്തോടെ ഇന്ത്യയിലെ തന്നെ ആദ്യ DM suite website അധിഷ്ഠിത മഴമാപിനി ഈയിടെയാണ് ആരംഭിക്കുന്നത്. വയനാട് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ വലയിൽപ്പെട്ടെങ്കിലും കാര്യങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ടു പോയാൽ വയനാട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സ്യൂട്ട് മികച്ച നൂതന ആശയമായി മറ്റു ജില്ലകളിലേക്കും ഉപയോഗപ്പെടുത്താം. 200 മഴമാപിനികൾ വയനാട്ടിൽ പുതുതായി പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്ന ഹ്യൂം സെന്ററിന് ഇതിനാവശ്യമായ സഹായം തുടർന്ന് നൽകുമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ സാഹചര്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയ ദുരന്തങ്ങൾ കണ്ടെത്തി പ്രതിരോധിക്കാൻ മഴമാപിനി ഉപകരിക്കുമെന്നും പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നതിലൂടെ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനാകുമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നുണ്ട്. ഹ്യൂം സെന്റർ ജനകീയ ശാസ്ത്രീയ മഴമാപിനികൾ സ്ഥാപിച്ച് പഠനം നടത്തി വരികയാണ്. മഴയെ തുടർന്ന് വരാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റി സമയോചിതമായ മുന്നറിയിപ്പാണ് അവർ നൽകുന്നത്. എന്നാൽ ഈ നിർണായക വിവരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പിണറായി സർക്കാർ കൂട്ടാക്കിയില്ല. ഹ്യൂം സെന്റർ മുന്നറിയിപ്പിനെ തുടർന്നാണ് കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനായതെന്ന യാഥാർത്ഥ്യം പോലും പിണറായി സർക്കാർ മറച്ചുവെക്കുകയായിരുന്നു. ചൂരൽമലയും മുണ്ടക്കൈയും ഉത്തര കേരളത്തിൽ ലക്കിടിയേക്കാളേറെ മഴ കിട്ടുന്ന മഴപ്പോക്കറ്റുകളും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഹോട്ട്സ്പോട്ടുകളും ഉണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് ഹ്യൂം സെന്റർ ആയിരുന്നു. ഇതിനായി 25 ചതുരശ്ര കിലോമീറ്റർ ഖണ്ഡങ്ങളുള്ള വയനാടിന്റെ ഭൂപടം നിർമ്മിച്ച് അവർ മഴമാപിനികൾ സ്ഥാപിക്കുകയായിരുന്നു. ജൂലൈ അവസാനമായപ്പോഴേ വയനാട്ടിൽ പലയിടത്തും 3000 മില്ലി ലിറ്ററിലധികം മഴ ലഭിച്ചിരുന്നതായി സെന്റർ മേധാവി CK Vishnudas പറയുന്നതും പ്രാധാന്യത്തോടെ കാണേണ്ടതായുണ്ട്. മഴ കുടിച്ച് വീർക്കുന്ന മണ്ണിലേക്കാണ് ജൂലൈ 29, 30 തീയതികളിലേക്കായി 48 മണിക്കൂറിൽ 572 mm മഴ പിന്നെയും പെയ്തിറങ്ങുന്നത്. എന്നാൽ ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ കണക്കിൽ കഴിഞ്ഞ ദിവസം വരെ വയനാട്ടിൽ 15% മഴ കുറവാണ്. IMDക്ക് ഇവിടെ 10ഓളം മാപിനികളുണ്ടെന്നാണ് കണക്കെങ്കിലും ബഹുഭൂരിപക്ഷവും മലയോര മേഖല വിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ദുരന്ത മഴകളെ അളക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ദുരന്ത നിവാരണത്തിലെ ജനകീയ അറിവിനെ സർക്കാർ സംവിധാനങ്ങളുമായി കോർത്തിണക്കാൻ കഴിയുന്നില്ലെന്നതാണ് പരമാർത്ഥം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലെ ഓരോ ഗ്രാമത്തിലും ക്ലൈമറ്റ് മാനേജർമാർ നൽകുന്ന വിവരം കൂടി ഉൾപ്പെടുത്തുന്ന സർക്കാർ സംവിധാനമാണ് മാറിയ കാലാവസ്ഥയിൽ കേരളത്തിന് സത്യത്തിൽ വേണ്ടത്. കേരളം മാറ്റിവരയ്ക്കപ്പെടുകയാണ് വേണ്ടത്. ദുരന്ത സാധ്യതാ ഭൂപടം മാറ്റി എഴുതപ്പെടുകയാണ് വേണ്ടത്. ഇപ്പോൾ ദുരന്ത നിവാരണ വകുപ്പിന് ഭൂപടമില്ല. 1:5000 എന്ന തോതിൽ GSI തയ്യാറാക്കിയ ദുരന്ത സാധ്യതാ ഭൂപടമാണ് ഇപ്പോഴും അശാസ്ത്രീയമായി ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ 1:4000 തോതിൽ വില്ലേജ് വിഭവ കഡസ്ട്രൽ ഭൂപടവും ജലഭൂപടവും ദുരന്ത സാധ്യതാ മേഖല കൂടി ചേർത്ത് പരിഷ്കരിച്ചാൽ ഓരോ 40 മീറ്റർ സ്ഥലത്തെ കാര്യങ്ങൾ ഒരു സെന്റിമീറ്ററിൽ വ്യക്തമാക്കുവാൻ കഴിയും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മലയിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയിൽ കേരളം മൂന്നാമതാണെന്ന് പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ കൂടി അംഗമായ National Alliance of People's Movement പറഞ്ഞിട്ടുള്ളത് പോലും മുഖവിലക്കെടുക്കാൻ പിണറായി സർക്കാർ തയ്യാറായിട്ടില്ല. മണ്ണിടിച്ചിൽ ഭീഷണിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ലോകത്തെ 5 രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ ഇന്നുള്ളത്. 1998-നും 2022-നും ഇടയിൽ ഇന്ത്യയിലുണ്ടായ ഉരുൾ, മണ്ണിടിച്ചിൽ, മല വെടിച്ചു കീറൽ, മലയിരുത്തൽ ദുരന്തങ്ങളുടെ എണ്ണം 80,000-ത്തിലേറെയാണെന്നാണ് കണക്ക്. 17 സംസ്ഥാനങ്ങളിലെ 147 ജില്ലകളിലാണ് ഇവയിലേറെയുമുള്ളത്. ഉത്തരാഖണ്ഡ്, കേരളം, ജമ്മു കാശ്മീർ, മിസോറം, ത്രിപുര, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നിവയാണ് ആ സംസ്ഥാനങ്ങൾ. വയനാട്ടിലെ മണ്ണിടിച്ചിലിന് കാരണമായതായി സംശയിക്കുന്ന പ്രവർത്തനങ്ങളുടെ പട്ടിക ഉടൻ നൽകാൻ ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ശക്തമായ ഉത്തരവുകൾ പുറത്തു വരുമെന്നാണ് ഇതിൽ നിന്ന് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. നന്ദി.